എ.ഡി.ജി.പി എം.ആർ. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേ തീരൂവെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സിപിഐയുടെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി.കെ. ഗോപാലകൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മതിലകത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിനെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുന്ന ആളായിരിക്കണം എ.ഡി.ജി.പി. ആർഎസ്എസ് പ്രമാണിമാരെ വീണ്ടും വീണ്ടും പോയി കിന്നാരം പറയാൻ പോകുന്ന അജിത് കുമാർ എ.ഡി.ജി.പി പദവിയിലിരിക്കാൻ അർഹനല്ല. ഈ വിഷയത്തിൽ സിപിഐക്കുള്ളത് ഉറച്ച നിലപാടാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഒന്നാം ഊഴവും രണ്ടാം ഊഴവും പോയിട്ട് ആരെല്ലാമോ ആയിട്ട് വരുന്ന ആർഎസ്എസ് പ്രമാണിമാരെ കാണാൻ അങ്ങനെ പോകാൻ പാടില്ല. എന്തിനു വേണ്ടി പോയത് ആർക്കും അറിയില്ല. വീണ്ടും വീണ്ടും അവരെ പോയി കണ്ട് കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ Kerala ത്തിലെ പോലീസിലെ ക്രമസമാധാന പാലനമുള്ള എഡിജിപി ആകാൻ അർഹനല്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, ആ ഉദ്യോഗസ്ഥരെ ആ ചുമതലയിൽ നിന്ന് മാറ്റിയാൽ മതിയാകും. വേറെ ഉദ്യോഗത്തിന്റെ പദവി റാങ്കെല്ലാം സർക്കാർ കാര്യങ്ങളാണ്.
നിലമ്പൂരിലെ എംഎൽഎ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആഭ്യന്തര കാര്യങ്ങളിൽ ചിലതിനെല്ലാം ഗൗരവം ഉള്ളതാണെങ്കിലും അവയ്ക്ക് പരിഹാരം വേണം. നിലമ്പൂർ എംഎൽഎ രക്ഷകനല്ല, യഥാർത്ഥ രക്ഷകർ ജനങ്ങളാണ്. ഇടതുപക്ഷ ആശയത്തോട് ഹൃദയത്തിന്റെ ഉള്ളിൽ ലവലേശം ആത്മാർത്ഥതയില്ലാത്ത, പണത്തിന്റെയും പ്രതാപത്തിന്റെയും ഹുങ്കിന്റെയും രാഷ്ട്രീയത്തെ മാത്രം വലുതായി കാണുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ട് ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അത് കേട്ട് സിപിഐയുടെയോ സിപിഎമ്മിന്റെയോ എൽഡിഎഫിന്റെയോ ഒരാൾ പോലും പോകാൻ പോകുന്നില്ല. സിപിഐക്കും സിപിഎമ്മിനും വേറെ വേറെ വഴിയല്ല, ഒരേ വഴിയാണ്. അത് സത്യത്തിന്റെ നേരിന്റെ വഴിയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
നിലമ്പൂർ എംഎൽഎ രക്ഷകനല്ല. അദ്ദേഹത്തിന് രക്ഷകവേഷം കെട്ടിച്ച് ആരെങ്കിലുമെല്ലാം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും, ഒരിക്കലുമല്ല. രക്ഷകന്മാർ നമ്മളാണ്, ജനങ്ങളാണ്. ഇടതുപക്ഷാശയത്തോട് ഹൃദയത്തിന്റെ ഉള്ളിൽ ലവലേശം ബന്ധമില്ലാത്ത, പണത്തിന്റെയും പ്രതാപത്തിന്റെ ഹുങ്ങിന്റെയും രാഷ്ട്രീയത്തെ മാത്രം വലുതായി കാണുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ട് ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അത് കേട്ടുകൊണ്ട് സിപിഎമ്മിന്റെയോ സിപിഐയുടെയോ എൽഡിഎഫിന്റെയോ ഒരാൾ പോലും പോകാൻ പോകുന്നില്ല. രക്ഷകന്മാർ സഖാക്കളെ മറ്റാരുമല്ല, നമ്മളാണ്.
ഇ.ടി. ടൈസൺ എംഎൽഎ അധ്യക്ഷനായി. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ.പി. രാജേന്ദ്രൻ ലൈബ്രറിയുടെ ഉദ്ഘാടനവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി.എൻ. ജയദേവൻ പതാക ഉയർത്തി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വി.എസ്. സുനിൽകുമാർ, കെ.ജി. ശിവാനന്ദൻ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി.ആർ. രമേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും നടന്നു. TCV News, Kaipamangalam.